അങ്ങനെ കേരള സർവകലാശാലയുടെ ഒരു വീഴ്ചയ്ക്ക് ബലിയാടുകളായി വേണ്ടി വന്ന വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതിയ ശേഷം പ്രതികരിക്കുന്നു. അതിലേക്ക്.
നമ്മുടെ ഈ കാര്യം ക്ലിയർ ചെയ്ത് കിട്ടും. നമുക്ക് അടുത്ത മാസം ആകുമ്പോൾ സർട്ടിഫിക്കറ്റും കിട്ടുമല്ലോ. അങ്ങനെ ഉദ്ദേശിച്ചാണ് നമ്മളിപ്പോൾ ഒന്ന് എക്സാം എഴുതി ലീഗലി മൂവ് ചെയ്ത് എക്സാം എഴുതിയത്. ഇപ്പോൾ പറ്റാത്തവർ 22-ാം തീയതി എക്സാം എഴുതുന്നുണ്ട്. അങ്ങനെയാണ്.
ഇനി ഇവിടെ എത്ര പേര് എഴുതാനുണ്ട്?
ഇനി വളരെ കുറച്ച് പേരെ ഇനി 22-ാം തീയതി എക്സാം എഴുതാം. ഇന്ന് വരാൻ പറ്റാത്ത കുറച്ച് വർക്കിലായി പോയത് മാത്രം.
അപ്പൊ കൂടുതൽ പ്രശ്നം ഉണ്ടാകട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയിലാണോ പരീക്ഷയ്ക്ക് വന്നതെന്ന്?
തീർച്ചയായിട്ടും കാര്യം നമുക്കിനിപ്പോൾ റിസൾട്ട് ലേറ്റ് ആവാൻ സമയമില്ല. ഇപ്പം തന്നെ ഒരു വർഷം ഈ എക്സാം എഴുതിയിട്ട് ഇനിയിപ്പോൾ പേപ്പർ കാണാനില്ലെന്ന് പറഞ്ഞു. S4-ൻ്റെതും കുറേ ലേറ്റായി. നമുക്ക് എല്ലാവർക്കും ജോലി കയറാനായിട്ട് സർട്ടിഫിക്കറ്റ് ആവശ്യമായി. S3 റിസൾട്ടൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ 10-ാം തീയതി റിസൾട്ട് തരുമെന്ന് പറഞ്ഞൊരു പ്രതീക്ഷയോട് മാത്രമാണ് നമ്മൾ ഇന്ന് എല്ലാവരും വന്ന് എക്സാം എഴുതിയത്. അല്ലെങ്കിൽ നമുക്ക് ഇന്ന് എക്സാം എഴുതേണ്ട ഒരു ആവശ്യം, നമുക്ക് ലീഗലി മൂവ് ചെയ്യുന്ന കാര്യം വേണ്ടിരുന്നുള്ളൂ. കാരണം ലീഗലി മൂവ് ചെയ്ത് കഴിഞ്ഞൊരു സ്റ്റേ വന്നു കഴിഞ്ഞാൽ ഇനി എന്ന് അടുത്ത എക്സാം വരുമെന്നോ ഇനി എന്ന് റിസൾട്ട് ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ വന്ന് എക്സാം എഴുതി എല്ലാവരും.
ഇപ്പൊ അധ്യാപകൻ പറയുന്നത് വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ മറുപടികൾ പലതും ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്ന വിഷയം കൂടിയാണിത്.
അല്ല, ഇതിലൊരു എൻക്വയറിയുടെ കാര്യത്തിൽ അത് യൂണിവേഴ്സിറ്റി ഇപ്പം ഇന്നിപ്പോൾ രജിസ്ട്രാർ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു പറയുന്നുണ്ട്. ഈ അധ്യാപകൻ പറയുന്നത് അദ്ദേഹം പിറ്റേ ദിവസമാണ് അറിഞ്ഞത്, പക്ഷേ ഒരു സ്ഥലത്തിനും വേറൊരു സ്ഥലത്തിനും ഇടയിൽ ഇത് നഷ്ടമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്?
ഇല്ല, അവിടെ താമസിക്കുന്ന ഒരു കൂട്ടരെ പറഞ്ഞിട്ടും ആ ഒരു കാര്യത്തിലും ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, 71 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്.
ഇങ്ങനെ ഒരു
അതിൽ 65 പേർ ഇന്ന് പരീക്ഷ എഴുതിയിട്ടുണ്ട്.
അവരെ പ്രത്യേകിച്ച് അവരെ നമിക്കണം.
ബാക്കിയുള്ളവർക്ക് അതെ
കാരണം ഒരു സർവകലാശാല വിശ്വസിച്ച് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക്, എവിടെ കിടന്ന വിദ്യാർത്ഥികളൊക്കെ അവർ അവരുടെ ജീവിത കാര്യങ്ങളൊക്കെ പോയ വിദ്യാർത്ഥികളൊക്കെ വിളിച്ചു വരുത്തിയാണ് പരീക്ഷ എഴുതിയത്.
അതെ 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 പുറത്തുള്ളവർ പോലും തിരിച്ചു വരേണ്ടി വന്നു. എന്തായാലും.